ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മൈ ഫ്രോക്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി ചുരിദാർ കുർത്തിയുടെ വീഡിയോ ആണ് ചെയ്യുന്നത്. വളരെ ഈസിയായി ഫാസ്റ്റായിട്ട് നമുക്ക് ഒരു ഡിസൈനർ ടോപ്പ്, നമ്മൾ ബൊത്തിക്കിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഒരു ഡിസൈനർ ടോപ്പ് പോലെയുള്ള ചുരിദാർ ടോപ്പ് എങ്ങനെ ചെയ്തെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ ചുരിദാറിൻ്റെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ വാട്സാപ്പ് നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. തുടക്കക്കാർക്ക് വളരെ ബിഗിനേഴ്സിനെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ക്ലാസ്സാണ്. അപ്പോൾ അത്യാവശ്യം സ്റ്റിച്ചിങ് അറിയാവുന്ന ആർക്കും ജോയിൻ ചെയ്യാൻ പറ്റിയ ക്ലാസ്സുകളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ വാട്സാപ്പ് നമ്പറിൽ എനിക്ക് മെസ്സേജ് ചെയ്യുക. ഓക്കെ, ഇനി രണ്ടാമത്തെ കാര്യം, നമ്മൾ വെരി ബിഗിനേഴ്സിനെ, അതായത് തയ്യലൊട്ടും അറിയാത്ത ആൾക്കാർക്കായി ഒരു സ്റ്റിച്ചിങ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നു. ജനുവരിയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ, അത് ഒട്ടും തയ്യൽ അറിയാത്ത ആൾക്കാരെ കൂടി ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ് കേട്ടോ. മെഷീൻ പ്രവർത്തിപ്പിക്കാൻ തൊട്ട് പഠിപ്പിക്കുന്ന വെരി ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ്സാണ്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ടെലഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫസ്റ്റ് കമൻറ്റായിട്ട് നമ്മളത് പിൻ ചെയ്തും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുമ്പുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞപ്പോൾ കുറേയധികം ആൾക്കാർക്ക് അതിൽ ജോയിൻ ചെയ്യാൻ ബുദ്ധിമുട്ട്, എവിടെയാണ് ലിങ്ക് കാണുന്നില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റുകൾ വന്നു. അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മൾ ഫസ്റ്റ് കമൻറ്റായിട്ട് തന്നെ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് മീറ്റർ ക്ലോത്ത് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സംശയം തോന്നാം രണ്ട് മീറ്റർ ക്ലോത്ത് കൊണ്ട് എങ്ങനെ തയ്ക്കാമെന്ന്. അപ്പം ഞാനിത് നീളത്തിലാണ് ക്ലോത്ത് എടുത്തിരിക്കുന്നത്. ഓക്കെ, തേരി വശം താഴെയും മുകളിലുമായി വരത്തക്ക രീതിയിലാണ് ക്ലോത്ത് മടക്കിയിട്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇതിന് നാൽപ്പത്തി അഞ്ച് ഇഞ്ചാണ് ഈ ക്ലോത്തിൻ്റെ വീതി വരുന്നത്. അതാണ് എനിക്ക് നീളമായിട്ട് കിട്ടുന്നത്. എനിക്ക് അത്രയും നീളം മതി. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ എനിക്കൊരു നാൽപ്പത്തി മൂന്ന് ഇഞ്ച് നീളം കിട്ടും. അതുകൊണ്ടാണ് ഞാൻ രണ്ട് മീറ്റർ ക്ലോത്ത് എടുത്തിരിക്കുന്നത്. അപ്പോൾ ലെങ്ത് ഇതിൽ കൂടുതൽ വേണം എന്നുള്ളവർ രണ്ടര മീറ്റർ ക്ലോത്ത് തന്നെ എടുക്കുക. സാധാരണ നിങ്ങൾ ഇടുന്നത് പോലെ തന്നെ തിരിച്ചിട്ട് കട്ട് ചെയ്യുകയും ചെയ്യുക. ഞാനിവിടെ ക്ലോത്ത് മടക്കിയിട്ടിട്ടുണ്ട്. കട്ട് ചെയ്യുന്നതിന് പാകത്തിനായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. എൻ്റെ അടുത്തായിട്ട് ക്ലോസ്ഡ് ആയിട്ടുള്ള പോർഷനാണ് വരുന്നത്. നേരെ എതിർ സൈഡിൽ കണ്ടോ നാലായിട്ട് കിടക്കുന്ന മുറിഞ്ഞ ഭാഗമാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഒരു എലൈൻ ടോപ്പാണ് ചെയ്യുന്നത്. താഴെ ഭാഗം വിടർന്ന് കിടക്കുന്ന തരത്തിലുള്ള എലൈൻ ടോപ്പാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അതുപോലെ തന്നെ നമ്മളിത് ഇതുകൂടി നെക്കിൽ വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ കുർത്തി ചെയ്യുന്നത്. ഇത് നെക്ക് പാച്ചാണ്. നമ്മുടെ സ്റ്റിച്ചിങ് സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന കടകളിൽ ഇത് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇത് വെച്ച് കഴിയുമ്പോൾ നമുക്ക് ശരിക്കും നമ്മുടെ ടോപ്പ് ഒരു കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന തരത്തിലുള്ള റെഡിമെയ്ഡ് കുർത്തി പോലെയുള്ള കുർത്തിയായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, ഇതിന് വന്നിട്ട് മുപ്പത് രൂപ നാൽപ്പത് രൂപ ആ റേഞ്ചിലൊക്കെ വില വരികയുള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്തതായിട്ട് ഇതിൻ്റെ മാർക്കിങ്സ് ഒക്കെ ചെയ്യാം. നമ്മൾ ആദ്യം കഴുത്തിൻ്റെ അകലം ഒന്ന് മാർക്ക് ചെയ്യുന്നു. കഴുത്തിൻ്റെ അകലം നമ്മൾ നെക്ക് പാറ്റേൺ വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത് കൊണ്ട് നമ്മളിത് കട്ട് ചെയ്യുന്നില്ല കേട്ടോ. എന്നാലും നമ്മൾ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് പോകുന്നു, അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ ഷോൾഡർ വന്നിട്ട് ആറേ മുക്കാൽ ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നു. അവിടെ നിന്നും തൊട്ട് താഴേക്ക് നമ്മളിത് ആം ഹോൾ മാർക്ക് ചെയ്യുന്നു. ആം ഹോൾ ഞാനിവിടെ ഏഴ് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്.
ഈ ആം ഹോൾ മാർക്ക് ചെയ്ത ഭാഗത്ത് തന്നെ നമ്മൾ ചെസ്റ്റ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്നു. ചെസ്റ്റിൻ്റെ നാലിലൊന്നാണ് ഇവിടെ മാർക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഒമ്പതര ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ കൂട്ടി പതിനൊന്നര ഇഞ്ചിലും മാർക്ക് ചെയ്യുന്നു. ഈ സെയിം വൈറ്റ് കളർ ആയതുകൊണ്ട് കാണാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഇനിയും കഴുത്തിൻ്റെ ഈ പോർഷനിൽ നിന്നും ഇങ്ങോട്ടേക്ക് നമ്മളൊരു അര ഇഞ്ച് താഴ്ത്തി ഒരു ഷോൾഡർ സ്ലോപ്പ് കൂടി കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മൾ പതിനാല് ഇഞ്ചിൽ വേസ്റ്റ് മെഷർമെൻറ്റ് കൊടുക്കുന്നു. വേസ്റ്റ് മെഷർമെൻറ്റ് ഞാനിവിടെ ഒൻപത് ഇഞ്ചാണ് കൊടുക്കുന്നത്. ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുന്നു. ഇതാണ് നമ്മുടെ കട്ട് ചെയ്യാനുള്ള മാർക്കിംഗ്. ഇത് സ്റ്റിച്ച് ചെയ്യേണ്ട മാർക്കിംഗ് ആണ്. ഓക്കെ, അടുത്തതായിട്ട് ഹിപ്പ് മെഷർമെൻറ്റ് നമ്മളിവിടെ ഇരുപത് ഇഞ്ചിൽ ഞാനിവിടെ ഒരു പത്ത് ഇഞ്ച് ഹിപ്പ് മെഷർമെൻറ്റ് കൂടി കൊടുക്കുന്നു. ഹിപ്പ് മെഷർമെൻറ്റ് വേണ്ട എന്നുള്ളവർക്ക് വേസ്റ്റിൻ്റെ അവിടെ നിന്നും ഡയറക്റ്റ് അലൈനായിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ പത്ത് ഇഞ്ച് കൊടുക്കുന്നു, ഒരു ഇഞ്ച് തയ്യൽ തുമ്പ്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഈ മൂന്ന് പോയിൻറ്റ്സ് തമ്മിലൊന്ന് മാർക്ക് ചെയ്യാം. ഇതേ നമ്മൾ ഈ മൂന്ന് പോയിൻറ്റ്സ് തമ്മിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്യേണ്ട പോയിൻ്റാണ്. ഇനി ഇവിടെ നിന്നും ഈ തയ്യൽ തുമ്പിലുള്ള ഈ മാർക്കിങ്ങില്ലേ, ഇവിടെ നിന്നും നേരെ താഴേക്ക് നമുക്കിത് ഇങ്ങനെ ഈ എൻഡിലേക്ക് നമുക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കാം. ഇങ്ങനെ വരയ്ക്കുന്നു. ഇനി താഴെ നിന്നും ഒരു ഒന്നര ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്ത് ഇതിങ്ങനെ കർവ് ചെയ്ത് താഴേക്കും വരയ്ക്കുന്നു. അപ്പം നമ്മളിത് ഇവിടെ താഴെ വരെയും വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ആം ഹോൾ കർവ് വെച്ചിട്ട് ആം ഹോളിൻ്റെ ഈ ഭാഗം ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചെടുക്കാം. അതുപോലെ തന്നെ ഫ്രണ്ട് ആം ഹോളും ഒരല്പം കടത്തി വെച്ച് ദേ ഇതുപോലെ വരച്ചെടുക്കുക. നമ്മളിത് ഈ പോർഷൻ കണ്ടോ, താഴെ വരെയും താഴെ ഈ ഭാഗവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഈ പീസ് അങ്ങ് നമുക്ക് മാറ്റാം, കട്ട് ചെയ്ത പീസ്. ഇനി ഫ്രണ്ട് പീസ് ദേ ഈ വരച്ചിരിക്കുന്നത് ഒന്ന് കുഴിച്ച് കട്ട് ചെയ്തെടുക്കുക. ഫ്രണ്ട് പീസും ബാക്ക് പീസും തമ്മിൽ സെപ്പറേറ്റ് ചെയ്തിട്ട് അതുപോലെ തന്നെ നെക്കിൻ്റെ ദേ ഈ ഭാഗം കണ്ടോ, നമ്മളിവിടെ ഒരു നോച്ച് കൊടുത്തിട്ടുണ്ട്, സെൻറ്ററിലായിട്ട് നോച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഫ്രണ്ട് പീസിൽ നമ്മളിതേ കൈ ഇങ്ങനെ കുഴിച്ച് വെട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പീസ് ഫ്രണ്ട് പീസ് മാറ്റി വെക്കാം. എന്നിട്ട് ബാക്ക് പീസ് എടുക്കാം. ബാക്ക് പീസിൻ്റെ നെക്കാണ് അടുത്തതായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഈ നെക്കിൻ്റെ വിഡ്ത്തൊന്ന് നമ്മൾ നമ്മുടെ കയ്യിലുള്ള ആ നെക്ക് പീസ് വെച്ച് ഒന്ന് കൃത്യമായിട്ട് മെഷർ ചെയ്യുക. ഇതിങ്ങനെ കൃത്യം രണ്ടായിട്ട് മടക്കിയിട്ട് ഇങ്ങനെ വെക്കുക. ബാക്ക് പീസിലാണ് വെച്ചിട്ട് ആ നെക്ക് വരുന്ന ഭാഗം എവിടെയാണെന്ന് വെച്ചാൽ അവിടെ ഒന്ന് മാർക്ക് ചെയ്യുക. ഇതേ കണ്ടോ, നമ്മൾ നെക്കിൻ്റെ വിഡ്ത്ത് വരുന്നത് ഇവിടെയാണ്. ഓക്കെ, ആ നെക്കിൻ്റെ അകലം ഒന്ന് മാർക്ക് ചെയ്തിട്ട് മാറ്റുക. അപ്പോൾ ഇവിടെ ഇവിടെയാണ് നമ്മൾ കണ്ടോ, മനസ്സിലായല്ലോ? ഇവിടെയാണ് ആ അകലം വരുന്നത്. അപ്പോൾ ഈ അകലം കൃത്യമായിട്ട് മാർക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ബാക്ക് ബാക്ക് പീസിന് ഉള്ള നെക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആ ക്യാൻവാസ് വെച്ചിട്ടോ അല്ലെങ്കിൽ ക്രോസ് പീസ് വെച്ചിട്ടോ ഒക്കെ തന്നെയും നമുക്ക് ബാക്ക് പീസ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഫ്രണ്ട് പീസ് ഫ്രണ്ട് പീസിൽ ഈ പാച്ച് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മൾ ഇതിൻ്റെ അകത്തെ സൈഡ്, അതായത് കണ്ടോ പുറത്ത് വരുന്നതല്ല, അകത്തെ സൈഡ് എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ ഈ പാച്ച് ഇങ്ങനെ അറ്റാച്ച് ചെയ്യുക. അപ്പോൾ അറ്റാച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഇത് ഇതിൻ്റെ നല്ല ഭാഗമാണ്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ അകത്തെ സൈഡായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ആദ്യം ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. ഈ പാച്ചിൻ്റെ സെൻറ്റർ ഇവിടെ ഒന്ന് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കളയുക. ഒരു നോച്ച് കൊടുക്കുക. നമ്മളിവിടെ സെൻറ്ററിൽ നോച്ച് കൊടുത്തില്ലേ, അതുപോലെ തന്നെ ഇതിനും ഒരു നോച്ച് കൊടുക്കുക. കൃത്യമായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊന്ന് നോച്ച് കൊടുക്കുക. എന്നിട്ട് ദേ ഈ നോച്ചസ് ഒരുപോലെ വരത്തക്ക രീതിയിൽ വെച്ചിട്ട് നമ്മളിതൊന്ന് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അറ്റാച്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ കഴുത്തിൻ്റെ ഈ ഭാഗത്ത് കൂടി ഈ എഡ്ജിൽ കൂടി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കഴുത്തിൽ കൂടി മാത്രമേ സ്റ്റിച്ച് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ വെക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇതിൻ്റെ നല്ല ഭാഗമാണ് ഈ ക്ലോത്തിൻ്റെ അകത്തെ സൈഡ്, ചീത്ത സൈഡുമാണ്. അത് ശ്രദ്ധിച്ച് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ സെൻറ്ററും ഈ പാച്ചിൻ്റെ സെൻറ്ററും കൂടി ഒന്നിച്ച് വരത്തക്ക രീതിയിൽ വെച്ചിട്ട് ഇങ്ങനെ കൃത്യം റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഈ ഭാഗം ഒന്ന് ഒരു കാലിഞ്ച് അര ഇഞ്ച് ഗ്യാപ്പിൽ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മളിത് ഈ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ചെറുതായിട്ട് ദേ ഇവിടെ ഇങ്ങനെ ഒന്ന് തിരിച്ച് റിവേഴ്സ് ചെയ്യുന്നതിനായിട്ടാണ് ഇങ്ങനെ ഒരു കട്ടിങ്സ് കൊടുക്കുക. സ്റ്റിച്ചിൽ കൊള്ളാതെ കട്ട് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് ഇത് നേരെ നല്ല ഭാഗത്തേക്ക് റിവേഴ്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നല്ല ഭാഗത്തേക്ക് കണ്ടോ റിവേഴ്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ക്ലോത്തിൻ്റെ നല്ല ഭാഗമാണ്, പാച്ചിൻ്റെയും നല്ല ഭാഗമാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇനി നമുക്ക് ഈ നെക്കിൻ്റെ ഈ പോർഷനിൽ കൂടി ഒരു സ്റ്റിച്ച് കൊടുക്കുക. റിവേഴ്സ് ചെയ്തിട്ട് പെർഫെക്റ്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടൊരു സ്റ്റിച്ച് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ വൈറ്റ് നൂലിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. വീണ്ടും ബ്ലൂ നൂലിട്ടാൽ ഇതിൻ്റെ മീതെ കൂടി കാണും. അതുകൊണ്ട് വൈറ്റ് നൂലിട്ട് സ്റ്റിച്ച് ചെയ്യുക. അതുപോലെ തന്നെ ദേ ഇതിങ്ങനെ പിടിച്ചു വെച്ചിട്ട് ഈ നെക്കിൻ്റെ പോർഷൻ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം വേണം ഇതിൻ്റെ ഈ നാല് സൈഡും സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഇതുപോലെ ഒരു മൊട്ടുസൂചി ഒന്ന് ഈ ക്ലോത്തുമായിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കുത്തുക. കാരണം ഇത് മാറിപ്പോവാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പാച്ച്. ഓക്കെ, കൃത്യമായിട്ട് ആ പൊസിഷനിൽ പിടിച്ചു വെച്ചിട്ട് വേണം ഇതുപോലെ മൊട്ടുസൂചി കൊണ്ടൊന്ന് പിൻ ചെയ്ത് വെക്കുക. നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്, അത്രയേ ഉള്ളൂ. ഇങ്ങനെ കൃത്യമായിട്ടൊന്ന് പിടിച്ചു വെക്കുക. അപ്പോൾ മൊട്ടുസൂചി പിൻ ചെയ്തതിന് ശേഷം ദേ ഇതിങ്ങനെ ഈ എഡ്ജ് ഇങ്ങനെ ഉള്ളിലേക്ക് പിടിച്ചു വെച്ച് കണ്ടോ, ദേ ഇങ്ങനെ ഇങ്ങനെ ഉള്ളിലേക്ക് പിടിച്ചു വെച്ച് ഇങ്ങനെ ഇതിൻ്റെ മീതെ കൂടി ഈ എഡ്ജിൽ കൂടി തന്നെ സ്റ്റിച്ച് ചെയ്യുക. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ സ്ക്വയറായിട്ട് ഇതിൻ്റെ ഷേപ്പ് ഏതാണെന്ന് വെച്ചാൽ അതനുസരിച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അടിയിലത്തെ ഈ ക്ലോത്തും ഇങ്ങോട്ടേക്ക്, ഇതിപ്പോൾ എക്സ്ട്രാ ഒത്തിരി ക്ലോത്ത് ഉണ്ടെങ്കിൽ കുറച്ച് കട്ട് ചെയ്ത് കളയുക, ഇല്ലെങ്കിൽ ഇതുപോലെ പിടിച്ചു വെച്ചിട്ട് ദേ ഇങ്ങനെ പിടിച്ചു വെച്ചിട്ട് ഇങ്ങനെ നാല് സൈഡും ഇതുപോലെ എക്സ്ട്രാ ക്ലോത്ത് ഉള്ളിലേക്കാക്കി, ഡിസൈൻ ഇല്ലാത്ത പോർഷൻ ഓക്കെ ഉള്ളിലേക്കാക്കി വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മളിത് ഇവിടെ ഇത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കണ്ടോ, ഈ നാല് സൈഡും തയ്ച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്കിൻ്റെ പോർഷനും തയ്ച്ചിട്ടുണ്ട്. നെക്കിൻ്റെ പോർഷനാണ് ആദ്യം തയ്ക്കേണ്ടത്, അതിന് ശേഷമാണ് ഈ നാല് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അതിനുശേഷം നമുക്ക് ബാക്ക് പീസുമായിട്ട്, ബാക്ക് പീസ് ഞാൻ ഇവിടെ നെക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ ഷോൾഡർ അറ്റാച്ച് ചെയ്യുക. ഞാനിതിവിടെ ഷോൾഡർ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് അറ്റാച്ച് ചെയ്യേണ്ടത്. അപ്പോൾ സ്ലീവ് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, നമുക്കിതുകൂടി അറ്റാച്ച് ചെയ്യാം. സ്ലീവിൻ്റെ വിശദമായ വീഡിയോ ചാനലിലുണ്ട്. അപ്പോൾ ഇതൊത്തിരി ലെങ്തി ആകണ്ടെന്ന് കരുതിയാണ് വീണ്ടും സ്ലീവിൻ്റെ കട്ടിങ് വീഡിയോ ഇടാത്തത്. ഇത് സ്ലീവ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, രണ്ട് സ്ലീവും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി സ്ലീവിൻ്റെ ഈ ഭാഗം തൊട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക, അടിഭാഗം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഞാനിവിടെ ലൈനായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അടിഭാഗം വരെ കൂട്ടി തയ്ക്കുക. അപ്പം സ്ലിറ്റ് ഇട്ടാണ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് സ്ലിറ്റ് ഇട്ട് തയ്ക്കുക. എന്നിട്ട് അടിഭാഗം മടക്കി തയ്ക്കുക. അപ്പോൾ നമ്മൾ നമ്മുടെ കുർത്തി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. വളരെ കുറഞ്ഞ ചിലവിൽ, അതായത് ഇരുപതോ മുപ്പതോ രൂപയാണ് ഈ നെക്ക് പാച്ചിൻ്റെ വില വരുന്നത്. കുർത്തിയുടെ തയ്ക്കുന്ന ക്ലോത്തിൻ്റെ വില മാക്സിമം ഇരുന്നൂറ്റമ്പത് രൂപ. ജയ്പൂർ കോട്ടനൊക്കെ ആണെങ്കിൽ ഇപ്പോൾ നൂറ് രൂപയ്ക്കൊക്കെ അവൈലബിൾ ആണ്, നൂറ് നൂറ്റിപ്പത്ത് ആ റേഞ്ചിലൊക്കെ. അപ്പോൾ ആ അത്രയും ഒരു ഇരുന്നൂറ്റി എൺപത് മുന്നൂറ് രൂപയ്ക്കകത്ത് നമുക്ക് വളരെ ഭംഗിയുള്ള ഒരു ഡിസൈനർ കുർത്തി സ്വയം സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ എണ്ണൂറും ആയിരം ഒക്കെ കൊടുത്ത് കടകളിൽ നിന്നും വാങ്ങിക്കുന്ന തരത്തിലുള്ള ഒരു കുർത്തിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you thank you for watching.